മഴ നനഞ്ഞ നേർത്ത മണ്ണിൻ്റെ മണമുണ്ട്, ചുടുകാറ്റിൻ്റെ അലയൊലികളുണ്ട്, കിളികളുടെ കൊഞ്ചലുണ്ട്. Zain World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്ന ഈ ജമന്തി പൂക്കളുടെ ഭംഗി കണ്ട് ഒരല്പനേരം വരാന്തയിലിരുന്നു. നമ്മളെല്ലാവരും വീട്ടമ്മമാരാണ്. അമ്മ എന്ന വാക്കിന് എന്താണ് അർത്ഥം? അമ്മ തൻ്റെ കുടുംബത്തിൻ്റെ നട്ടെല്ലാണ്. ഞാൻ കുടുംബത്തിൻ്റെ നട്ടെല്ലാണെന്ന് പറഞ്ഞ് നിന്നാൽ മാത്രം പോരാ, തൻ്റെ മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ മനസ്സിലെ വികാരങ്ങളും വിഷമങ്ങളും സ്നേഹങ്ങളും പങ്കിടാൻ പോന്ന അമ്മയായിരിക്കണം നാം എല്ലാവരും. സ്നേഹമെന്ന വികാരം നമ്മൾ എത്രത്തോളമാണ് അങ്ങോട്ട് പകരുന്നത് അതിനനുസരിച്ച് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുക. തിരിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ആരെയും സ്നേഹിക്കാതിരിക്കുക. അങ്ങനെയുള്ള സ്നേഹത്തിൽ നമ്മൾ സങ്കടം അനുഭവിക്കേണ്ടി വരും. ഞാൻ വലിയ വിവരക്കാരിയായിട്ടല്ല നിങ്ങളോട് ഇതെല്ലാം പറയുന്നത്. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നും പൊറുക്കിയെടുത്ത ഓരോരോ വാക്കുകളാണ് ഇവിടെ നിങ്ങൾക്കായി ഞാൻ പറയുന്നത്. ഇന്നത്തെ വാക്കുകൾ നിർത്തി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇൻഡോറായി വളരെ മനോഹരമായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വീടിൻ്റെ അകത്തളങ്ങൾ ഭംഗിയാക്കാൻ വളരെ മുൻപന്തിയിൽ എത്തിക്കഴിഞ്ഞ ഒരു പൂച്ചെടിയാണ് മിനിയേച്ചർ ആന്തൂറിയം. അധികം ഉയരമില്ലാതെ തന്നെ വളരെ ചെറിയ പൂക്കളുമായി വളരെ മനോഹരമായി വിരിഞ്ഞ് വീടിൻ്റെ അകത്തളങ്ങൾ ഭംഗിയാക്കാൻ ഈ ചെടിക്ക് സാധിക്കും. ചുവപ്പും പിങ്കും വൈറ്റും വയലറ്റും ഇങ്ങനെ പോകുന്ന വലിയ നിര തന്നെയുണ്ട് ഈ ഒരു വിഭാഗത്തിൽ. വലിയ രോഗങ്ങളൊന്നും പിടിപെടാത്ത ഒരു ചെടിയാണ് ആന്തൂറിയം. നല്ല തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷെയ്ഡുള്ള ഭാഗത്തും ഈ ഒരു ചെടിയെ വളർത്തിയെടുക്കാം. ആന്തൂറിയം ചെടി നമ്മൾ നടുന്ന സമയത്ത് പോട്ടിൽ ആദ്യം കുറച്ച് ഓട്ടിൻ കഷ്ണങ്ങളിട്ട് പിന്നെ നമുക്ക് ചകിരി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മണലും ചേർത്ത് ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ചെടി നട്ടു കൊടുക്കാം. ഞാൻ എൻ്റെ പ്ലാന്റുകളെ എൻ്റെതായ രീതിയിലാണ് നട്ടുപിടിപ്പിക്കാറുള്ളത്. അതിൻ്റെ ശരിയായ വശമൊന്നും ഞാൻ നോക്കാതെ പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ആന്തൂറിയവും നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഒരല്പം മണ്ണൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. എൻ്റെ ആന്തൂറിയം വളരെ ഹെൽത്തിയായി തന്നെ വളരുന്നുമുണ്ട്. ചാണകപ്പൊടിയോടൊപ്പം കരിക്കഷ്ണങ്ങളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ എങ്ങനെ നട്ടാലും എന്റെ ചെടികളൊക്കെ വളരെ ഹെൽത്തിയായി തന്നെ ഇതുവരെ വളർന്നു വന്നിട്ടുണ്ട്. ആന്തൂറിയത്തിൻ്റെ വളരെ കറക്റ്റായ നടീൽ രീതിയും നടീൽ മിശ്രിതമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ പരീക്ഷണങ്ങൾ വിജയിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അതുപോലെ തന്നെ പറഞ്ഞു തരാം. നമ്മുടെ വീടിൻ്റെ അകത്ത് ജനലരികിലും അതുപോലെ വരാന്തയിലുമൊക്കെ ഇതുപോലെ ആന്തൂറിയം സെറ്റ് ചെയ്താൽ അത് കണ്ണിന് വളരെ ഭംഗി തന്നെയാണ്. അഗ്ലോണിമ കലാത്തിയ ചെടികൾ പോലെ തന്നെ ഇന്ന് വിപണിയിൽ വളരെയേറെ പ്രചാരം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു മിനിയേച്ചർ ആന്തൂറിയം എല്ലാവരുടെ വീട്ടിലും മനോഹരികളായി പൂത്തുലയട്ടെ. ഏതായാലും ആന്തൂറിയത്തെക്കുറിച്ച് പറഞ്ഞ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിടുക. ഓൺലൈനായി നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാം. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സപ്പോർട്ടും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.